നമുക്ക് പെയ്യുന്ന മഴ 3 മീറ്റർ ആഴമേ ഉള്ളൂ നമ്മളെ മണ്ണിന്. നമ്മളെ മണ്ണ് ഈ 3 മീറ്ററിൽ വേണം ആരെ പിടിച്ച് വയ്ക്കാൻ, സ്പോഞ്ച് പോലെ ആ 3 മീറ്ററിൽ വേണം വെള്ളത്തെ പിടിച്ച് നിർത്താൻ. അപ്പോൾ 3 മീറ്ററിന് അധികം വന്നാൽ വെള്ളത്തിന് ഒന്നുകിൽ താഴോട്ട് പോകണം, താഴോട്ട് പോകാൻ സമയമെടുക്കും. അപ്പോൾ അത് എങ്ങോട്ട് തന്നെ പോയേ പറ്റുള്ളൂ, പിന്നെ മുകളിലോട്ട് എജക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ മണ്ണിൽ. അപ്പോൾ അത് മുകളിലോട്ട് ഇങ്ങനെ അടിക്കും. ഇതാണ് ഇവിടെ പ്രളയമുണ്ടാകുക. പിന്നെ നമ്മുടെ കയ്യിരിപ്പ് കുറേയുണ്ട്, അത് പറയാതെ പോകാൻ പറ്റത്തില്ല. കാര്യം കാലാവസ്ഥ രണ്ടുണ്ട്, സൂക്ഷ്മ കാലാവസ്ഥയുണ്ട്, സ്ഥൂല കാലാവസ്ഥയുണ്ട്. സ്ഥൂല കാലാവസ്ഥ മാക്രോ ക്ലൈമാറ്റ് മാറ്റുന്നതിൽ ആഗോളതാപനം, ഭൂമിയുടെ ചരിവ്, സൂര്യൻ്റെ ചൂട്, ഇതെല്ലാം പ്രധാന ഘടകങ്ങളാണ്. അതൊക്കെ സയൻസ് തെളിയിച്ച കാര്യങ്ങളാണ്. പക്ഷേ സൂക്ഷ്മ കാലാവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ റൂമിനകത്തൊരു ടെമ്പറേച്ചറാണ്, റൂമിനകത്ത് നമ്മൾ ഈ AC ഇടുന്നല്ല പറഞ്ഞത്, അല്ലാതെ തന്നെ നമ്മൾ റൂമിലിരുന്ന ടെമ്പറേച്ചറാണ്, പുറത്തിറങ്ങിയാൽ ഒന്നാണ്, മരമുള്ളിടത്തൊരു ടെമ്പറേച്ചറാണ്, മരമില്ല, അങ്ങനെ സൂക്ഷ്മ കാലാവസ്ഥയുണ്ട് ഓരോ സ്ഥലത്തിനും, മൈക്രോ ക്ലൈമറ്റ്. ഇതിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട് കേരളത്തിൽ. ഈ വ്യത്യാസം വരുത്തുന്നതിൽ ഞാൻ പറഞ്ഞില്ല, കാട് വെട്ടിയത്, പുഴ നശിപ്പിച്ചത്, കാവുകൾ നശിപ്പിച്ചത്, കുളങ്ങൾ നശിപ്പിച്ചത്, നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇത് മുഴുവൻ. ഇപ്പം NH ഇവിടെ പൊളിഞ്ഞു വീണു. NH പണിതിരിക്കുന്ന ഏജൻസി മോശമൊന്നുമല്ല, ഞാൻ ഏജൻസിയെ വെള്ളപൂശാനല്ല ഇത് പറയുന്നത്. ഏജൻസി മോശമല്ല, അവർ രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്തവർക്കാണ് കൊട്ടേഷൻ കിട്ടിയിരിക്കുന്നത്, ടെൻഡർ കിട്ടി. പക്ഷേ അവർക്ക് എന്തേ പരിചയമുള്ളൂ? കേരളത്തിൽ പണിത് പരിചയമില്ല. ഇത് വെള്ളത്തിൻ്റെ നാടാണ് ഇവിടെ കേരളം. ലോകത്ത് ഇങ്ങനെ ഒരു ഭൂമിശാസ്ത്രം ഇവിടെ ഉണ്ടോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഒരു സ്ഥലത്തുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഭൂമിശാസ്ത്രത്തിൽ വന്ന് പണിയുമ്പോൾ ഇവിടുത്തെ ചരിവ്, മണ്ണ്, വെള്ളത്തിൻ്റെ ഘടന ഇതൊന്നും പഠിക്കാതെയാണ് അവർ വന്ന് പണിതത്. കടലിറങ്ങിയ നാടാണ്, നിങ്ങളത് മനസ്സിലാക്കുക. കേരളം മലകളും കുറേ കടലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. അതുകൊണ്ടാണ് പരശുരാമൻ മഴ എറിഞ്ഞു എന്നൊക്കെ പഴയ പുരാണമൊക്കെ പറയുന്നത്. അതിനകത്ത് ശാസ്ത്രി ഇങ്ങനെ ഇതും കൂടെ ചിന്തിച്ചിട്ടാണ് അത് പറഞ്ഞത്. കടലിറങ്ങിപ്പോയതാണ് നമ്മുടെ കേരളം. അങ്ങനെ കടലിറങ്ങിപ്പോയ മണ്ണ് കുറവുള്ള സോയിൽ, പിന്നെ പാറയുടെ വളരെ പെട്ടെന്ന് തന്നെ depth to bed rock, scientific term പറഞ്ഞാൽ ഡെപ്ത് ടു ബെഡ് റോക്ക് എന്ന് പറയുന്ന ബെഡ് റോക്കിലേക്കുള്ള ആഴം, പാറയിലുള്ള ആഴം കുറവാണ് ഇവിടെ. പെട്ടെന്ന് നമുക്ക് പാറ കാണാം പുറത്ത്.